ഒരു വസിയത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കെട്ടിപ്പിടിച്ച് മുസാഫത്ത് ചെയ്തു. അതാണ് പ്രണയം, അതൊക്കെയാണ് പ്രണയം. നമ്മുടെയൊക്കെ പ്രണയം അവിടെ ആയിരം സ്വലാത്ത് പോലും ചെല്ലാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മളൊക്കെ എന്താണ്, മനുഷ്യരാണ്. വഫാത്തിന്റെ സമയത്ത് പോലും എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ലോകാവസാനത്തിന് മുമ്പ് അവസാനം വരുന്ന മുസ്ലിം പോലും നരകത്തിൽപ്പെട്ട അള്ളാഹ് എനിക്ക് സന്തോഷമുണ്ടായില്ല എന്ന് പറഞ്ഞ് ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സലാത്ത് ചെല്ലാൻ നമുക്ക് കഴിയുന്നില്ല, സ്നേഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ മുസ്ലിമാണ്. നമ്മൾക്ക് നമുക്ക് സഹാബാക്കളെ പോലെ അന്നത്തെ മുത്തുനബിയെ കണ്ട് അന്നത്തെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ പെടാൻ നമുക്ക് കഴിഞ്ഞില്ലേ? ആ ഉമ്മത്തിൽപ്പെട്ട് ജീവിക്കാൻ, അള്ളാഹു റസൂലിന്റെ ഉമ്മത്തിൽ പെടാൻ നമുക്ക് ഭാഗ്യം കിട്ടിയില്ല. എന്നിട്ട് പോലും എന്തേ നമുക്കിത് കഴിയാതെ പോയത്? അള്ളാഹു അള്ളാഹുവിനെയും അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കരയുന്ന കണ്ണുകളാക്കട്ടെ നമ്മുടെയൊക്കെ. അള്ളാഹു നാളെ നാളെ നമ്മുടെ കണ്ണുകളെയും പറയുമല്ലോ, അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ അടുത്ത് നമ്മുടെ കണ്ണുകളെയും പറയുമല്ലോ, അള്ളാഹുവെ നിന്നെയും നിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരൊക്കെ പറയും, നീ കരഞ്ഞ കണ്ണുകളാണ് അള്ളാഹ് എന്ന് നമ്മുടെ കണ്ണ് നാളെ പറയുമല്ലോ. നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് കരയണം. ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ്. നിങ്ങളൊക്കെ പത്ത് ലക്ഷം സ്വലാത്ത് നിങ്ങളെല്ലാവരും ചെല്ലണം. അതിലൊറ്റ ലക്ഷ്യമുള്ളൂ നമുക്ക്. ഇതുവരെ നമ്മൾ ദുനിയാവിലെ ആഗ്രഹങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് നമ്മുടെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് സ്വപ്നത്തിൽ കാണണം. ഈ വിനീത് ഹജ്ജിനും ഉംറയ്ക്കൊന്നും പോയില്ല, പക്ഷെ വിനീതിന്റെ പേര് പറഞ്ഞ് Sweet Of Madeena ഗ്രൂപ്പിൽ അവിടെ പോയി ദുആ ചെയ്ത ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. നിങ്ങളും ഇതുപോലെ പത്താള് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവരോട് ആയിരം സ്വലാത്ത് ചെല്ലാൻ പറയണം. ആ പത്താള് വേറെ പത്താളെ ഉണ്ടാക്കുമ്പോൾ ആയിരം പേരായില്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് അങ്ങനെ നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആരെങ്കിലൊക്കെ ഉണ്ടാവണ്ടേ? നമ്മളെ മക്കൾ ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷയുണ്ടോ? എന്താണ് നമ്മൾ നന്നാകാത്തത്? ഒരാൾ നാലായിരം സ്വലാത്ത് വെച്ചിട്ട് ഇരുന്നൂറ്റമ്പത് ദിവസം കൊണ്ട് ചെല്ലുകയാണെങ്കിൽ പത്ത് ലക്ഷം സ്വലാത്താവും. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് സ്വലാത്ത് വെച്ച് ചെല്ലുകയാണെങ്കിൽ നൂറ്റമ്പത് ദിവസം കൊണ്ട് പത്ത് ലക്ഷത്തി അമ്പതിനായിരം ആവും. പതിനായിരം സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ നൂറ് ദിവസം കൊണ്ട് പത്ത് ലക്ഷം സ്വലാത്താവും. അയ്യായിരം സ്വലാത്ത് ഒരു ദിവസം ചെല്ലിയിട്ട് ഇരുന്നൂറ് ദിവസം കൊണ്ട് പത്ത് ലക്ഷം സ്വലാത്താവും. നല്ല നിയത്ത്. നമ്മുടെ ദുനിയാവിലെ ആഗ്രഹങ്ങൾ നമുക്ക് വേണ്ട. നമുക്ക് ഒരേ ഒരു ലക്ഷ്യം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒന്ന് കാണണം.